ഞാൻ ഞാനങ്ങനെ നടന്ന് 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 പോണത് ഒരാളെടുത്തേക്കാ ചുരുക്കി പറഞ്ഞാല് പൊന്നാര മക്കൾ റോഡ് സൈഡിൽ ഞാൻ എന്നും രാവിലെ പണിക്ക് പോകുമ്പോ റോഡ് സൈഡിൽ ഒരു പിച്ചക്കാരെങ്ങനെ ഇരിക്കും പക്ഷെ എന്ന് കണ്ടവരും എന്നെ കണ്ട ഭയങ്കര വർത്താനം ലോകം പറയലാണ് ഇന്നലെ എന്നോട് പറഞ്ഞു പൊന്നാര എന്നാ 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 ഭക്ഷണം കഴിക്കും ഭക്ഷണം കഴിക്കുന്നത് അയാക്ക് ആരോ കൊണ്ടുപോയി കൊടുത്ത ഭക്ഷണം അതിന്നൊരു പങ്ക് ഞമ്മക്ക് തരും കൈക്ക് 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 കഴിക്കുക അപ്പൊ എന്തൊരു നല്ല മനസ്സാണ് ആലോചിച്ച് നോക്കി അങ്ങനത്തെ ദൈവം വേറെ എവിടെന്നെങ്കില് വീണ്ടും വീണ്ടും ഭക്ഷണം എത്തിച്ചോണ്ടേ നോക്കും ചെയ്യും എല്ലാത്തിനും സന്തോഷം ആളെ ഞാൻ കാണിച്ചാൽ ഞാൻ അങ്ങോട്ട് പോയോണ്ട് അവിടെ എത്താനായി ആൾ അവിടെ ഇരിക്കുന്നുണ്ട് അപ്പൊ ആ വിഷയം കാണാൻ ഇഷ്ടപ്പെട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ ഒരു രക്ഷയില്ല നമ്മൾ ഇത്തരത്തിലുള്ള നല്ല നല്ല ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം ഒരു രക്ഷയില്ല അവിടെ എത്തിയിട്ട് കാണിക്കാ അവർക്ക് സെക്യൂരിറ്റി ആയിട്ട് ഒരു നൈക്കുട്ടിയുണ്ട് എന്താ ഏഹ് മുതലാളി എമ്മ മനസിലായോ സാപ്പിട്ടിയാ സാപ്പിട്ടിയാ உங்களே உங்களத்திட்டு அந்த சாப்பாடு வேணையா கூப்பிட்டு அது எனக்கு ரொம்ப சந்தோஷமாயிட்டே ரொம்ப சந்தோஷமாயிட்டே அதனால தெய்வம் உங்களுக்கு அங்கேயிருந்து சாப்பாடு கரெக்டா வந்துட்டே இருக்கும் எனக்கு ரொம்ப சந்தோஷமா சந்தோஷமாயிடுச்சு நம்ம சாப்பிடாம இப்ப உங்களுக்கு சாப்பிட டைம்ல எனக்கு சாப்பாடு வேணமா என்ற சோதி கூப்பிட்டு இல்லையா ஊனு கழிச்சிட்டு இல்லையா நம்ம கடையில் போயிட்டு ஊனு கழிச்சிடணும்

മൂന്ന് നാല് വാർത്തക്ക് മഴ താ മഴ പോയിട്ട് ആണെട്ടോ

നല്ല മനസ്സാട്ടോ നല്ല മനസ്സുള്ള ആളാണ് പണ്ട് കേരളത്തിലെ ഹായ് ഇഡ്ഡലി ദോശ ബിരിയാണി എല്ലാം സാപ്പിടണോ ശരിയാണ് പോയിട്ട് വരാം ഓക്കെ മനസ്സെന്ന് ആലോചിച്ചു എന്ത് നല്ല സ്വഭാവമുള്ള മനുഷ്യനല്ലേ ഒരു രശീലോ ഇത്ര ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യാ അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഭക്ഷണങ്ങളും ഇയാൾക്ക് കൊടുക്കലുണ്ട് നമ്മൾ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യും അപ്പോൾ നമുക്ക് എന്തെങ്കിലും കിട്ടണമൊക്കെ ഇയാൾക്ക് വാങ്ങി കൊടുക്കും നല്ല നല്ലതാണ് കാര്യങ്ങളാണ് ഇത്തരം ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക ഇങ്ങനത്തെ ആൾക്കാരൊക്കെ നമുക്ക് വേണ്ടിയത് അപ്പോൾ ഒരു രക്ഷയില്ല അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം അതുവരേക്കും ബൈ